എൻ്റെ പേര് ഷൈനി വിപിൻ. ഇതെൻ്റെ ഹസ്ബൻഡ് വിപിൻ. എൻ്റെ മൂത്ത മോള് ആഞ്ചലീന വിപിൻ, രണ്ടാമത്തെ കുട്ടി ആൻസിയ, മൂന്നാമത്തെ ആർതർ. ഞാൻ ആദ്യമായി ഓൺലൈനിലാണ് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. എൻ്റെ മൂന്നാമത്തെ കുഞ്ഞിനെ ഗർഭിണിയായപ്പോൾ ഡോക്ടർ പറഞ്ഞു വളരെ കോംപ്ലിക്കേഷൻസ് ഉണ്ട്, കുഞ്ഞിനെ കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ജോലിയിലിടയിൽ വെയിറ്റ് ലിഫ്റ്റ് ചെയ്ത സമയത്ത് എൻ്റെ വയറിലൊരു വേദന ഉണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞ് ഉണ്ടായ സ്കാനിങ്ങിൽ എൻ്റെ യൂട്രസിനുള്ളിൽ ബ്ലീഡിങ് ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പിന്നീടുണ്ടായ ഓരോ സ്കാനിങ്ങിലും കുഞ്ഞിന് വളർച്ചയില്ല, അതുപോലെ കുഞ്ഞിന് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങൾ സൂക്ഷിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യത്തെ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഹസ്ബൻഡ് പറഞ്ഞു ജോലി വേണ്ട, ഇനി നമുക്ക് കുഞ്ഞിനെ വേണം, അതുകൊണ്ട് ജോലി നിർത്തിയേക്കാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ എംപ്ലോയ്മെൻറ്റ് സ്ഥലത്തുനിന്ന് അവർ പറഞ്ഞത് ജോലിക്ക് വരാതെ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് ജോലി നിർത്തി. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരുപാട് ക്വസ്റ്റ്യനൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വെറുതെ മറ്റേണിറ്റി ബെനിഫിറ്റിന് ആപ്ലിക്കേഷൻ കൊടുത്തു. അതോടൊപ്പം ഉടമ്പടിയിൽ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുകളും പ്രഗ്നൻസിയിൽ ഉണ്ടാകരുത്, ഞങ്ങളുടെ കുഞ്ഞിന് ഒരു കുഴപ്പവും ഇല്ലാണ്ട് കിട്ടിയേക്കണേന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഉടമ്പടിയെക്കുറിച്ച് അന്ന് ഞങ്ങൾക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല. എൻ്റെ ഒരു സുഹൃത്ത് ഈ പ്രാർത്ഥന അയച്ചു തന്നു, ഇത് പ്രാർത്ഥിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ലാതെ നിൻ്റെ കുഞ്ഞിനെ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അതിലങ്ങ് അടിയുറച്ച് വിശ്വസിച്ച് ഞങ്ങൾ കുടുംബ പ്രാർത്ഥന ചൊല്ലി കഴിയുമ്പം ഈ പ്രാർത്ഥന എത്തിക്കും. പിന്നെ ഓരോ പേപ്പറുകൾ ചെയ്യുമ്പോഴും അമ്മേനെ വിചാരിച്ചങ്ങ് ചെയ്യും. ഞങ്ങൾ വെറുതെ മറ്റേണിറ്റിക്ക് കൊടുത്തു. ഞങ്ങൾ മറ്റേണിറ്റിക്ക് മാത്രമേ കൊടുത്തുള്ളൂ, ഒന്നും ആകുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ അവർ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എന്താണ് ഇ ഐക്ക് കൊടുക്കാത്തത്, ഞങ്ങൾ ഞങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം, നിങ്ങൾ അതും കൂടെ കൊടുക്ക്, നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് കൂടെ കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് മൂന്ന് മാസം തൊട്ട് ഞാൻ അവധിയെടുത്ത ആ ഡേറ്റ് തൊട്ട് അവരിങ്ങോട്ട് ഞങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യുമായിരുന്നു. ഞങ്ങൾ അതിനുവേണ്ടി ഒന്നും ചെയ്തില്ല. പക്ഷെ അവരിങ്ങോട്ട് വിളിച്ച് ഞങ്ങൾക്ക് പേയ്മെൻറ്റ് തന്നു. അന്ന് തൊട്ട് ഒന്നര വർഷത്തേക്ക് ഞങ്ങൾ ഇ ഐയിലായിരുന്നു. പിന്നെ എംപ്ലോയ്മെൻറ്റിൽ ഞാൻ വർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നെങ്കിലും എൻ്റെ ജോലിയൊന്നും പോകാതെ അവിടെയും കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ അവസാനമൊക്കെ എനിക്ക് ഓരോ രണ്ട് ദിവസം കൂടുമ്പോഴും ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് ചെയ്യണമായിരുന്നു. പിന്നെ കുഴപ്പമൊന്നുമില്ലാതെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് അമ്മ തന്നു.
അതിനുശേഷം രണ്ടാമത്തെ കാര്യം, എൻ്റെ ഹസ്ബൻഡ് ഒരു സ്റ്റേജ് ഫോർ ലങ് ക്യാൻസർ പേഷ്യൻ്റാണ്. അദ്ദേഹത്തിന് ഇവിടെ വെല്ലൂർ ഹോസ്പിറ്റലിലാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡോക്ടർ പറഞ്ഞിരുന്നു ഞങ്ങളുടെ അടുത്ത് ബോഡി മെഡിസിനുമായിട്ട് റെസ്പോണ്ട് ചെയ്താൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് ഒരു ഹോപ്പുള്ളൂ എന്ന്. അപ്പം എൻ്റെ ഹസ്ബൻഡ് കാനഡയിൽ നിന്ന് നാട്ടിൽ വന്ന് അന്ന് തന്നെ പുള്ളി ഇവിടെ വന്നു. അന്ന് തീരെ വയ്യായിരുന്നു പുള്ളിക്ക്. പക്ഷേ എങ്കിലും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് വെല്ലൂർക്ക് പോകുന്നത്. ഞാനും ഞാനും പിള്ളേരും പിന്നീടാണ് വരുന്നത്. ഞങ്ങൾ വന്നപ്പോഴും ഞാനും ഉടമ്പടി എടുത്തു. അപ്പോൾ അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിച്ചു, മാതാവേ ഞങ്ങൾക്ക് മെഡിസിനും ബോഡിയുമായിട്ട് നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യണേന്ന്. അപ്പോൾ പുള്ളിയുടെ മൂന്ന് മാസം കഴിഞ്ഞിട്ടുള്ള റിവ്യൂവിൽ നല്ല വ്യത്യാസമുണ്ട്. ബ്രെയിനിലുള്ള ലീഷനൊക്കെ കുറഞ്ഞു. പിന്നെ ബോഡിലേക്ക് സ്പ്രെഡായതൊക്കെ എല്ലാം സബ്സൈഡായിട്ടുണ്ട്. അപ്പോൾ ഈ മെഡിസിൻ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്താൽ മതി എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് പുള്ളിക്കാരന് ഈ ഹെമറോയിഡ്സ് ഉണ്ടായിരുന്നു. അത് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്ലീഡിങ് ആയിരുന്നു. ആദ്യം ഞങ്ങൾ ഇവിടെ കാരിത്താസിലായിരുന്നു അന്നേരം കാണിച്ചത്. അപ്പോൾ ഗ്യാസ്ട്രോയിൽ കാണിച്ചു. ആദ്യം മെഡിസിനും ഓയിൽമെൻറ്റ്സും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തൂത്തു. പക്ഷേ കുറയുന്നുണ്ടായില്ല. പിന്നെ പുള്ളിക്കാരൻ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ ഈ ബ്ലഡ് ഇങ്ങനെ പീരീഡ്സ് പോലെ ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ ഒഴുകുവാണ്, ഒഴുകി ഒഴുകി പോകാൻ തുടങ്ങി. അപ്പോൾ സർജനെ കാണിച്ചു. സർജൻ പറഞ്ഞു ഫിഷറാണ്, നമുക്ക് സർജറി ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ടെൻഷനായി. അത് കഴിഞ്ഞ് പിന്നീട് ഓയിൽമെൻറ്റ്സും മരുന്നും ഒക്കെ തന്നു നോക്കി. എന്നിട്ട് കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. ഇതൊക്കെ തൂത്തു, എന്നിട്ടും വ്യത്യാസം വന്നില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ മെഡിസിൻ എല്ലാം നിർത്തിയിട്ട് അമ്മയുടെ തൈലം, തൈലം ഓയിൽമെൻറ്റിന് പകരം അമ്മയുടെ തൈലം തൂക്കും. സിറ്റ്സ് ബാത്തിൻ്റെ ടൈമിൽ ഉപ്പിൻ്റെ ഒപ്പം മാതാവിൻ്റെ ഉപ്പും ഇടും. പിന്നെ വെള്ളത്തിൽ ഉപ്പിട്ട് അതും ഉള്ളിലേക്ക് കഴിക്കും. പിന്നെ അത് മാത്രമേ ഞങ്ങൾ ചെയ്തുള്ളൂ. പിന്നെ ഒരു കുറച്ച് ദിവസം കൊണ്ട് തന്നെ അത് പെട്ടെന്ന് അങ്ങ് സ്വിച്ചിട്ട പോലെ എല്ലാം ബ്ലീഡിങ്ങും എല്ലാം അങ്ങ് സ്റ്റോപ്പായി. വയറിന് വേദന ഉണ്ടായിരുന്നു, അത് പോയി. ബാക്ക് പെയിനും എല്ലാം അങ്ങ് പെട്ടെന്ന് അങ്ങ് നിന്നു. പിന്നീട് ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ല. പിന്നെ മൂന്നാമത്തെ കാര്യം, ഞാൻ രണ്ട് പ്രാവശ്യം എൻക്ലക്സ് ആറിന് എഴുതിയിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയില്ല. മൂന്നാമത്തെ തവണ ഓൺലൈനിൽ ഉടമ്പടിയിൽ ഞാനത് വെച്ചിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ ആ കാര്യം ഓർക്കുകയോ ഈ ഒരു ടെൻഷൻ കാരണം പിന്നെ അതിന് വേണ്ടിയിട്ട് അത് പ്രാർത്ഥനയിലൊന്നും ഞാൻ ഓർക്കുകയോ ചെയ്യാറുണ്ടായിരുന്നില്ല. അപ്പം മൂന്നാമത്തെ പ്രാവശ്യം എക്സാം എഴുതാൻ പോയി. എക്സാം എഴുതാൻ പോയി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്ക് മൈഗ്രെയിൻ്റെ തലവേദന തുടങ്ങി. എനിക്ക് മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സ്ക്രീൻ കാണാൻ പറ്റില്ല. എവിടെ നോക്കിയാലും ഹാഫ് മാത്രമേ കാണാൻ പറ്റുള്ളൂ, ഹാഫ് പോർഷൻ എനിക്ക് കാണാൻ പറ്റില്ല.
പിന്നെ ഛർദ്ദിക്കും, എനിക്ക് ആരെയും കാണാൻ പറ്റില്ല, സൗണ്ട് കേൾക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഞാൻ ഒരു വിധം ഞാൻ അവിടുന്ന് എഴുന്നേറ്റ് എക്സാം ഹാളിൽ നിന്ന് പുറത്തിറങ്ങി പുറത്തിറങ്ങി വന്നു. ഞാൻ എൻ്റെ കയ്യിൽ എന്തൊക്കെയോ കഴിക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കഴിച്ച് കുറേ വെള്ളമൊക്കെ കുടിച്ചു, ഗുളികയൊന്നുമില്ല. അപ്പം അവിടെ ഇരുന്നു. പതിനഞ്ച് മിനിറ്റായി, ഇരുപത് മിനിറ്റായി, അരമണിക്കൂറായി, മുക്കാൽ മണിക്കൂർ കഴിഞ്ഞു. എന്നിട്ട് എനിക്ക് തലവേദന മാറുന്നില്ല. അപ്പം എനിക്ക് ഒന്നും കാണത്തില്ല, അതെൻ്റെ പ്രശ്നം. അപ്പം ഞാൻ അവിടുന്ന് ഒരുവിധം കണ്ണ് പകുതി അടച്ചു പിടിച്ചിട്ട് സൈഡിൽ കൂടെ തപ്പി തപ്പി എക്സാം ഹാളിൻ്റെ എൻട്രൻസ് വരെ വന്നു. അപ്പോൾ എന്നോട് അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഓക്കെ ആണോ, നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റുമോ, എന്നാ പറ്റിയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് പറ്റിയില്ലാണെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോരൂന്ന് പറഞ്ഞു. അവരെന്നെ അകത്ത് കയറ്റി സ്ക്രീനിൻ്റെ മുമ്പിൽ കൊണ്ട് ഇരുത്തി, കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ എന്നെ കൊണ്ട് കൈ പിടിച്ചുകൊണ്ട് ഇരുത്തി അവർ. അപ്പോൾ ഞാനവിടെ ഇരുന്നിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ രണ്ട് പ്രാവശ്യം എഴുതിയത് മൂന്നാമത്തെ എഴുത്താണ്, ഇനി ഞാൻ എഴുതാൻ വരില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മ അമ്മയുടെ ഇഷ്ടം എന്താണേലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മയുടെ കാശുരൂപം ഒരു കൈ കൊണ്ട് പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് കസറെടുത്ത്, എനിക്ക് പകുതിയൊക്കെ പാടത്തുള്ളൂ, എൻ്റെ ക്വസ്റ്റ്യൻ പോലും എനിക്ക് വായിക്കാൻ പറ്റില്ല. എനിക്ക് എവിടെ കർസർ ഇരുന്നോ അവിടുന്ന് ഞാൻ ടിക്കറ്റ് ടിക്കറ്റ് വിട്ടു. അമ്മേനെ മാത്രം കൈപ്പിടിച്ചു, അമ്മ വി അമ്മ ടിക്കറ്റോളുക എന്ന് പറഞ്ഞിട്ട് ഞാൻ വിട്ടു. ഒരു പത്തിരുപത് ക്വസ്റ്റ്യൻ ആയപ്പോഴേക്കും സിസ്റ്റം ഷട്ട് ഡൗൺ ആയി. ഞാൻ എക്സാം ഹാളിൽ നിന്ന് പോന്നു. ഇപ്പം ഞാൻ പാസ്സായാൽ അത് എൻ്റെ ദൈവത്തിൻ്റെ കൃപ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങ് പോന്നു. ഞാൻ പാസ്സായി മൂന്നാമത്തെ എഴുത്തിന്. എൻ്റെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി.
പുറപ്പാടിൻ്റെ പുസ്തകം നാൽപ്പതില് പരിശുദ്ധ അമ്മയാകുന്ന വാഗ്ദാന പേടകത്തെ സ്വീകരിച്ച് സമാഗമ കൂടാരമായി മാറിയ നിന്റെ ജീവിതത്തിന്മേൽ കർത്താവിൻ്റെ കൃപ പകൽ മേഘത്തണലായും രാത്രി അഗ്നി അഗ്നിസ്തംഭമായും ജ്വലിക്കുന്ന കൃപയുടെ അനുഭവങ്ങൾ അത് എങ്ങനെയാണ് ഈ കുടുംബത്തിലേക്ക്, അതായത് നമ്മുടെ ജീവിത പുറപ്പാടുകളിൽ പലതരത്തിലുള്ള വിഷമങ്ങളിൽ നാം ആകുമ്പോൾ എങ്ങനെ കർത്താവിൻ്റെ കൃപ ഈ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നു. ഇവിടെ ഷൈനി വിപിൻ കുടുംബം ഒന്നിച്ച് തൻ്റെ സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ ഈ മക്കൾക്ക് കിട്ടിയ ഓരോ ദൈവ അനുഭവങ്ങൾ, അത് ഹസ്ബൻഡിൻ്റെ കാര്യവും ഈ മകളുടെ ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യമുണ്ട്, താൻ ഫോർത്ത് സ്റ്റേജ് ക്യാൻസർ പേഷ്യൻ്റ് ആണെന്നും എന്നാൽ ഇന്നിപ്പോൾ തനിക്ക് മരുന്ന് തൻ മരുന്നിന് തൻ്റെ ശരീരത്തെ, അതായത് അതിനോട് പ്രതികരിക്കുന്നുണ്ട്, ആ രീതിയിൽ മുമ്പോട്ട് പോകുവാനായിട്ട് തങ്ങൾക്ക് കഴിയുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ന് കടന്നു വന്നിരിക്കുന്നു. അതിനു മുൻപ് അതുപോലും സാധ്യമല്ലാതിരുന്നു. പിന്നീട് തൻ്റെ ആ, തൻ്റെ തന്നെ എക്സാമിൻ്റെ കാര്യം, ആ, അതുപോലെ ഹസ്ബൻഡിന് മറ്റൊരു രോഗസൗഖ്യം ലഭിക്കുന്നത്, ആ, ഇങ്ങനെ കുഞ്ഞുങ്ങളുടെ കാര്യവും തങ്ങളുടെ കാര്യവുമൊക്കെ എങ്ങനെയാണ് അമ്മയാകുന്ന വാഗ്ദാന പേടകത്തെ ജീവിതത്തിലേക്ക് സ്വീകരിച്ച് കഴിയുമ്പോൾ ആ വാഗ്ദാന പേടകമായ അമ്മ, പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമായ അമ്മ എങ്ങനെ ഓരോ കുടുംബത്തിലേക്കും കടന്നു വരുന്നു, അമ്മ പിന്നീട് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലെ ഉത്തരം കിട്ടാത്ത പല കാര്യങ്ങൾക്കും അമ്മ എങ്ങനെ നമുക്ക് ഉത്തരമാകുന്നു. കാനായിലെ കല്യാണ വിരുന്നിൽ നമുക്കതാണ് കാണുവാൻ കഴിയുക. അവിടെ കുടുംബ പ്രശ്നത്തിലാണ് അമ്മ ഇടപെടുക. ഇന്നും കുടുംബങ്ങളുടെ പ്രശ്നമാണ് അമ്മ ആ, ഏറ്റവും കൂടുതലായിട്ട് ഓരോ കുടുംബത്തിനും വേണ്ടിയിട്ട് തൻ്റെ തിരുക്കുമാരൻ്റെ പക്കൽ മാധ്യസ്ഥം വഹിച്ച് നമുക്ക് വേണ്ടിയിട്ട് അമ്മ കൃപകൾ വർഷിക്കാൻ ആ, വ- വർഷിക്കുവാനായിട്ട് മാധ്യസ്ഥം അപേക്ഷിക്കുകയാണ്. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.